അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ കൊലക്കേസിൽ കോടതി എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത് തീവ്രവാദികൾക്കുള്ള താക്കീതാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ. കേസന്വേഷണത്തിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷനും അഭിനന്ദനമർഹിക്കുന്നുവെന്നും ഗോപകുമാർ പറഞ്ഞു.
B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ കോടതി എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത് തീവ്രവാദികൾക്കുള്ള താക്കീതായി കരുതാമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ പറഞ്ഞു.
തീവ്രവാദികൾക്കുമുള്ള താക്കീതാണ് ഈ കോടതി വിധി. ഇതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല, തീവ്രവാദ കൊലപാതകമാണ്. ആസൂത്രിതമായി ബി ജെ പിയുടെ നേതാവ് എന്നതിലുപരി ഒരു പിന്നോക്ക സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള, തീരദേശ മേഖലയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ഏഹ്, പരിശ്രമിച്ചിട്ടുള്ള ഒരു നേതാവിനെ ആസൂത്രിതമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ക- ക- കടന്നു കയറി അദ്ദേഹത്തിന്റെ അമ്മയുടെയും ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും സഹോദരന്റെയും മുന്നിലായിട്ട് ആണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നിട്ടുള്ളത്. അദ്ദേഹത്തിനൊരു വായ്ക്കരി ഇടാൻ പോലും കഴിയാത്ത തരത്തിലുള്ള തീവ്രമായ പ്രവർത്തനങ്ങളാണ്. ഒരിക്കലും ഭാരതത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ തരാ പറ്റാത്ത തരത്തിലുള്ള ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്.
സംസ്ഥാനത്ത് തീവ്രവാദ ശക്തികൾക്ക് തഴച്ചു വളരാനുള്ള സാഹചര്യമൊരുക്കിയത് സി പി എം കോൺഗ്രസ് നേതൃത്വമാണ്. കൊലപാതകത്തിന്റെ കാരണക്കാർ ഈ കക്ഷികളാണെന്നും അദ്ദേഹം പറഞ്ഞു. കേസന്വേഷണത്തിൽ സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂഷനും അഭിനന്ദനം അർഹിക്കുന്നുവെന്നും എം വി ഗോപകുമാർ പറഞ്ഞു. C D net news, Mavelikkara.